നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധത ചർച്ചയാവാതിരിക്കാൻ സാംസ്കാരിക നായകരെ രംഗത്തിറക്കാൻ സി പി എം. സർക്കാർ വിരുദ്ധ വികാരവും മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങളും കേരളമൊട്ടാകെയുള്ള ജനകീയ സമരങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായ എം സ്വരാജിന്റെ പ്രചരണാർത്ഥമാണ് സാഹിത്യ സിനിമാ മേഖലയിലെ പ്രമുഖർ നിലമ്പൂരിലെത്തുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ജനകീയ വിഷയങ്ങളോട് മുഖം തിരിച്ചു നിന്ന് സർക്കാരിന്റെ പ്രീതി പിടിച്ചു പറ്റിയവരാണ് ഇവരിൽ പലരും. മണ്ഡലത്തിലെ നീറുന്ന പ്രശ്നമായ മനുഷ്യമൃഗ സംഘർഷങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്തവരാണ് നിലമ്പൂരിൽ സ്വരാജിന്റെ വിജയത്തിനായി രംഗത്തിറങ്ങുന്നത്. വാളയാറടക്കമുള്ള സ്ത്രീ പീഡന സമരങ്ങൾ, ആദിവാസി ഭൂസമരങ്ങൾ, P S C rank holders സമരം, കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ആശാ സമരം എന്നിവയിൽ പ്രതികരിക്കാതിരുന്ന ബുദ്ധിജീവികളാണ് നിലവിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വിജയത്തിനുമായി നിലമ്പൂരിൽ കൈകോർക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന പരിപാടി ജൂൺ പതിനൊന്നിനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇവർ എത്തുന്നതുമായി ബന്ധപ്പെട്ട കടുത്ത വിമർശനം സാഹിത്യ മേഖലയിൽ നിന്നും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ശേഷം കൊല നടത്തിയവരും സാംസ്കാരിക നായകരും ഒപ്പത്തിനൊപ്പമാണ് ഒളിവിൽ പോകുന്നതെന്ന വിമർശനവും ഇക്കഴിഞ്ഞ ഉടനെ സി ആർ പരമേശ്വരൻ ഉയർത്തിയിരുന്നു. സി പി എമ്മിന്റെ സംഹാര ആവശ്യങ്ങൾക്ക് കൊടിസുനി പോലെയാണ് സാംസ്കാരിക ആവശ്യങ്ങൾക്ക് ഇടതുപക്ഷ സാംസ്കാരിക നായകർ പ്രയോജനപ്പെടുന്നതെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം കേരള സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്നു. സംസ്ഥാനത്തെ ഇടതു സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ വേതന വർധനവിനായി സമരം ചെയ്ത ആശാമാരെ സി I T U നേതാക്കൾ അധിക്ഷേപിച്ചപ്പോൾ പോലും ഇവർ രംഗത്ത് വരികയോ എതിരഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടില്ല. കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ ആശാമാർക്കൊപ്പമായിരുന്നിട്ടും സർക്കാരിന്റെ അപ്രീതി ഭയന്നാണ് ഇവർ സമരത്തെ അനുകൂലിച്ച് രംഗത്ത് എത്താതിരുന്നെന്നും വാദം ഉയർന്നിട്ടുണ്ട്. ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ നിലമ്പൂരിൽ പ്രചാരണത്തിന് അതുകൊണ്ട് തന്നെ ആശാമാർ എത്തുന്നുമുണ്ട്. ഇതിനു പുറമെ ജലക്ഷാമ രൂക്ഷമായ പാലക്കാട് ജില്ലയിൽ വേണ്ടത്ര ചർച്ചകളില്ലാതെ ബ്രൂവറി അനുവദിച്ച സംഭവത്തിലും ഇവർ പ്രതികരണമായി രംഗത്തെത്തിയിരുന്നില്ല. മുമ്പ് വൻകിട കോർപ്പറേറ്റ് കമ്പനിയായ കൊക്കക്കോള പാലക്കാട് സ്ഥാപിച്ച പ്ലാന്റിനെതിരെ ജലദൗർലഭ്യം ഉന്നയിച്ച് സാംസ്കാരിക നായകരടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തവണ റൂബറിക്ക് മറവിൽ നടക്കുന്ന ഭൂഗർഭ ജലചൂഷണമുയർത്തി കോൺഗ്രസും യു ഡി എഫും രംഗത്തിറങ്ങിയിട്ടും ഇതിനെ പിന്തുണയ്ക്കാനോ ഇതിനോട് സഹകരിക്കാനോ സാംസ്കാരിക നായകന്മാർ വിമുഖത പ്രകടിപ്പിക്കുകയായിരുന്നു. സാംസ്കാരിക നായകരുടെ ഈ ഇരട്ടത്താപ്പ് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഇവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളിലെ ഇരട്ടത്താപ്പ് തിരിച്ചറിയണമെന്നും യു ഡി എഫ് മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു.